So Barcelona versus Chelsea match, Champions League fixture കഴിഞ്ഞ ശേഷം ഓൾമോസ്റ്റ് ഫുട്ബോൾ ഓഡിയൻസ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന വൺ ഓഫ് the big മാച്ചാണ് Barcelona versus Chelsea match. അതും എവിടെയാണ് മാച്ചുള്ളത്? സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. അത്ര നല്ല ഓർമ്മകളല്ല സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസിക്ക് ബാഴ്സലോണയ്ക്കെതിരെ ഉള്ളത്. ഓക്കെ, അതൊക്കെ നമുക്കറിയാം. ഒരു നോക്കൗട്ട് സ്റ്റേജ് മത്സരത്തിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ എന്തൊക്കെയാണ് നടന്നത്, അവസാനം ആ ഒരു ഇനിസ് ഇനിയസ്റ്റയുടെ ആ ഒരു ഗോളുമൊക്കെ ചെൽസി ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഓർമ്മകളല്ല അവിടെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലുള്ളത്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ അതിനൊക്കെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് ബാഴ്സലോണയുടെ. ത്രീ സീറോ എന്നുള്ളൊരു സ്കോറിന് ബാഴ്സലോണയെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട് ചെൽസി എന്ന് പറയുന്നത്. എച്ചാതി ആ എസ്തവാവോൻ്റെ ഗോളൊക്കെ എച്ചാതി ഗോള്, കിട്ടിലം ഗോള്. ഓക്കെ, Barcelona തുടക്കം ഒരു നല്ല ഇൻറ്റൻസിറ്റിയിൽ മാച്ച് സ്റ്റാർട്ട് ചെയ്തെങ്കിലും എല്ലാ ചാമ്പ്യൻസ് ലീഗ് ബിഗ് ഗെയിംസിലും കൊണ്ടുപോയി കലമടക്കുന്ന ഒരാളുണ്ട്, വേറെ ആരുമല്ല, അരാഹു. അരാഹു ഈ ഒരു മാച്ചിലും കൊണ്ടുപോയി കലമടച്ചിട്ടുണ്ട്. റെഡ് കാർഡ് മേടിച്ചിറങ്ങിപ്പോയി. ബാഴ്സലോണ വൺ സീറോ എന്നുള്ള സ്കോറിന് ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് റെഡ് കാർഡ് മേടിച്ച ചെങ്ങായി ഇറങ്ങിപ്പോയി. എന്താ ചെങ്ങായിനെ പറയാം, എപ്പോഴും ചാമ്പ്യൻസ് ലീഗ് കൊണ്ടുപോയി കല ഉടക്കുന്നത് ഈ ചെങ്ങായി. ബിഗ് ഗെയിംസിൽ അരാഹുവിനെ ഇറക്കേണ്ട കാര്യമില്ല. അരാഹു ഒന്നാമത് ഹൈലൈന് പറ്റിയ ഒരാളല്ല, ക്യാപ്റ്റനും കൂടിയാണ് ടീമിൻ്റെ. അതും ഒരു പരാജയമായിരുന്നു ആസ് എ ക്യാപ്റ്റൻ. അങ്ങനെ മൊത്തത്തിൽ അരാഹു എന്താ കാണിച്ച്? ആ ഫസ്റ്റത്തെ യെല്ലോ കാർഡ് വെറുതെ മേടിച്ചത്, റെഫറിനോട് വെറുതെ പോയി വാക്ക് തർക്കം ഉണ്ടാക്കിയിട്ട് മേടിച്ച യെല്ലോ കാർഡാണ് ഫസ്റ്റത്തെ. രണ്ടാമത്തെ യെല്ലോ കാർഡ് കുക്കുറലിന്, അതും അൺവാണ്ടഡാണ്, അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു ഫൗള്. എന്തിനാ അവിടെ ഇതാക്കേണ്ട കാര്യം? തൊട്ട് ബാക്കിൽ അവിടെ കുബാർസി ഉണ്ടായിരുന്നല്ലോ, ആ ബോൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ അവിടെ സ്ലൈഡിങ് ടാക്കിൾ ചെയ്യേണ്ട കാര്യം? ഒരു കാര്യമില്ല. ഈ യെല്ലോ കാർഡ്, ആദ്യത്തെ യെല്ലോ കാർഡ് മേടിച്ച് വിത്തിൻ മിനിറ്റ്സ് രണ്ടാമത്തെ യെല്ലോ കാർഡ് മേടിച്ച് റെഡ് കാർഡ് മേടിച്ച് ഇറങ്ങിപ്പോയി. എന്തിനാണ്? ഒരു കാര്യമില്ലാതെ. ബാഴ്സലോണയുടെ ഓഡിയൻസ് വരെ ചങ്ങനെ അന്ന് തെറി പറഞ്ഞിട്ടുണ്ടോ ഇന്നലെ. അമ്മാതിരി വെറുതെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫൗള് വെറുതെ പോയി മേടിച്ച് കൂട്ടി റെഡ് കാർഡും മേടിച്ച് ഇറങ്ങിപ്പോയേക്കാണ് അരാഹു എന്ന് പറയുന്നത്. എന്ത് ഒന്നും പറയാനില്ല അതിലൊന്നും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ബാഴ്സലോണയുടെ അറ്റാക്കിങ് അറ്റാക്കിങ് ഒരു റാഫീനി ഇറങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ഇമ്പാക്റ്റ് ഇല്ലായിരുന്നു. ലമീൻ യമാലിനെ കുക്കുറെല്ല വളരെ കൃത്യമായിട്ട് പൂട്ടിയിട്ടു എന്ന് വേണം പറയാനായിട്ട്. ഓക്കെ, ലമീ കുക്കുറെല്ല എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് മിനിറ്റ് കളിച്ചതിൽ ആകെ ഒരു പ്രാവശ്യം മാത്രമാണ് കുക്കുറെല്ല ഡ്രിബിൾ പാസ് ചെയ്ത് പോയത്. ഓക്കെ, അതായത് അദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്തത് ഒരു ഒറ്റ പ്രാവശ്യം മാത്രമാണ്. ആ സൈഡിൽ കളിക്കുന്നത് ലമീൻ യമാലാണ്. എൺപത് മിനിറ്റും ലമീൻ യമാൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലമീൻ യമാലിന് അദ്ദേഹം ഡ്രിബിൾ പാസ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ കുക്കുറെല്ല അവിടെ ടൈറ്റ് പൂട്ടിയിട്ടൊക്കെ ആയിരുന്നു ലമീൻ യമാലിനെ അവിടെ. കുക്കുറെല്ല തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചും. Okay, we know that. അപ്പോൾ അങ്ങനെ ടോട്ടലി കിട്ടില്ല കളിയായിരുന്നു ചെൽസി. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ബാഴ്സലോണയും ഇല്ലാണ്ടാക്കി. ഓക്കെ, ആ ഒരു അരാഹുവ പോയതോടുകൂടി തന്നെ Barcelona കുറച്ചും കൂടി ലോ ബ്ലോക്കിലോട്ടൊക്കെ ഇറങ്ങി കുറച്ചും കൂടി ഡിഫെൻഡിങ്ങിലോട്ട് ആയി. റാഫീഞ്ഞ വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു അലക്സിസ് സാഞ്ചസിന് അലക്സിസ് സാഞ്ചസ് അല്ല സോറി സാഞ്ചസ് ചെൽസിയുടെ ഗോൾ കീപ്പർ സാഞ്ചസിന് നല്ലൊരു ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു ബോൾ ഒരു ഷോട്ട് വന്നത്. അത്രയും നേരം ഒരു ത്രെട്ടനിങ് ഷോട്ട് പോലും Barcelona യുടെ വന്നൊന്നും വന്നിട്ടില്ല. ഫെറാൻ ടോറസിനെങ്ങാണ്ട് ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് അദ്ദേഹത്തിന് ഉള്ളിലോട്ടാക്കാൻ പറ്റില്ല. വൺ ഓൺ വൺ ആയിരുന്നു ഗോൾ കീപ്പറുമായിട്ട്. പക്ഷേ അദ്ദേഹം ഫെറാൻ ടോറസ് അത് പുറത്തൊക്കെ അടിച്ചു വിട്ടു. അത് നല്ലൊരു ചാൻസ് ആയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു Barcelona ക്ക് വളരെ ചുരുക്കം ചാൻസേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് തൊലച്ചും ചെയ്തു, അരാഹ കൊണ്ടുപോയി കലം അടച്ചു. അങ്ങനെ മൊത്തത്തിൽ Barcelona കഴിഞ്ഞ ദിവസം ഒരു മൂഞ്ചിയ ദിവസമായിരുന്നു. അതാണ് സംഭവിച്ചത്, വേറൊന്നുമല്ല. Chelsea ആ ഒരു അഡ്വാൻറ്റേജ് നല്ലപോലെ മുതലെടുത്തു. ഓക്കെ, Chelsea ഇപ്പോൾ അത്യാവശ്യം നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ടീമാണ് Chelsea എന്ന് പറയുന്നത്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ എനിക്ക് തോന്നുന്നു ആ ഒരു സമനില മാത്രമേ അവർക്കുള്ളൂ. ബാക്കി മൂന്നും അവർ വിജയിച്ചേക്കാണ്. മൂന്നെണ്ണം നാലെണ്ണോ ഫൈവ് മാച്ചസ് കഴിഞ്ഞു എന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ബാക്കിയെല്ലാം വിജയിച്ചേക്കാണ്, ആകെ ഒരു സമനില മാത്രമേ ഉള്ളൂ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Chelsea അത്യാവശ്യം നല്ല ഫോമിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. വേൾഡ് ചാമ്പ്യൻസ് ആണ് ക്ലബ്ബിൽ. ഓക്കെ, ക്ലബ്ബ് വേൾഡ് കപ്പിലെ വേൾഡ് ചാമ്പ്യൻസ് ആണ്. ഏത് കൊല കൊമ്പന്മാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ചെൽസിയുടെ മുന്നിൽ ഒന്ന് പേടിക്കണം. ഓക്കെ, അത് നമ്മൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കണ്ടതാണ്. എല്ലാം തികഞ്ഞു വന്ന പി എസ് സിയെ എടുത്തിട്ട് കൊട്ടി അവന്മാരെ എടുത്തിട്ട് കളഞ്ഞ ടീമാണ് Chelsea എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ഏത് കൊമ്പന്മാരായാലും ചെൽസിയുടെ മുന്നിൽ വരുമ്പോൾ കറക്റ്റ് പ്രിപ്പയർ ആവണം. അല്ലെങ്കിൽ എല്ലാവരും പറയാറില്ലേ ബി Chelsea. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയത്ത് ബി Chelsea, Chelsea ആയി നിൽക്കുക, അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയാവും. ഓക്കെ, എന്തായാലും മാച്ചിലോട്ട് വരാം. ഇന്നത്തെ മാച്ചിൽ ഫസ്റ്റ് ഹാഫിൽ സോറി ലൈനപ്പിൽ എൻസോ മരസ്കോ ടീമിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് സാഞ്ചസ്, സി ബി ആയിട്ട് നമ്മുടെ ചലോബയും പിന്നെ അതുപോലെ തന്നെ ഫൊഫാനയും, ലെഫ്റ്റിൽ കുക്കുറലയും റൈറ്റിൽ ഗസ്റ്റോയും അവർ രണ്ടുപേരും ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിഫെൻഡിങ് മിഡ്ഫീൽഡറായിട്ടൊന്ന് മൊയ്സോ കൈസേഡോ കൺഫേം, പിന്നെ ഒന്ന് നമ്മുടെ റീസ് ജെയിംസ് ആയിരുന്നു. പിന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമ്മുടെ എൻസോ ഫെർണാണ്ടസും റൈറ്റിൽ Estavao യും ലെഫ്റ്റിൽ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗർനാച്ചോ സ്ട്രൈക്കിംഗ് പൊസിഷനിലായിരുന്നു നെറ്റോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നെറ്റോ നല്ല കളിയായിരുന്നു കേട്ടോ, ടു ബി ഫ്രാങ്ക്. ആ ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനല്ല അദ്ദേഹം പൊതുവെ ലെഫ്റ്റിലാണ് കളിക്കാറുള്ളത്. ആ ഒരു സ്ട്രൈക്കിങ്ങിലും അടിപൊളിയായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ Barcelona യുടെ ലൈനപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ കീപ്പറായിട്ട് യുവാൻ ഗാർസിയ യുവാൻ ഗാർസിയ തിരിച്ചു വന്നിരുന്നു. അത് ഇഞ്ചുറി മാറി തിരിച്ചു വന്ന് ഫസ്റ്റ് ക്ലീൻ ഷീറ്റ് അദ്ദേഹം പോയതിന് ശേഷം Barcelona യ്ക്ക് കൊടുത്ത് രണ്ടാമത്തെ മത്സരം ആ ക്ലീൻ ഷീറ്റൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ യുവാൻ ഗാർസിയയുടെ ഭാഗത്തുനിന്നും കുറേ സേവുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല യുവാൻ ഗാർസിയൊക്കെ സേവ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ, എന്ത് ഡിഫൻസ് എന്ത് തേങ്ങ കാണിച്ചു കൂട്ടുന്നു. ഓക്കെ, യുവാൻ ഗാർസിയ ആയിരുന്നു ഗോൾ കീപ്പർ. ഡിഫൻഡേഴ്സായിട്ട് അരാഹുവയും കുബാർസിയും, പിന്നെ റൈറ്റിൽ കൂണ്ടെ, ലെഫ്റ്റിൽ ബാൾഡെ, പിന്നെ എറിക് ഗാർസിയ ആയിരുന്നു മിഡ്ഫീൽഡർ. നമ്മൾ കഴിഞ്ഞ മാച്ചിലൊക്കെ കണ്ടതാണ്. എറിക് ഗാർസിയയും ഫ്രങ്കി ഡിയങ്ങും ആയിരുന്നു മിഡ്ഫീൽഡർ ഉണ്ടായിരുന്നത്. ആ ഒരു നമ്പർ ടെൻ റോളിൽ ഫിർമിൻ ലോപ്പസും റൈറ്റിൽ ലമീൻ യമാലും ലെഫ്റ്റിൽ ഫെറാൻ ടോറസും സ്ട്രൈക്കറായിട്ടും ലെവൻഡോസ്കിയും. ഓക്കെ, റഫീനെ ഇറക്കാമായിരുന്നു ചിലപ്പോൾ മേ ബി മിനിറ്റുകളുടെ ഇഞ്ചുറി കഴിഞ്ഞ് അത്രയധികം കളിച്ചിട്ടില്ല. ആ ഒരു ക്യാമ്പ് നൗവിൽ ബിൽബാവുക്കെതിരെ ആകെ പത്ത് മിനിറ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. സോ അതുകൊണ്ട് തന്നെ Raphinha ഇറക്കിയില്ല, റാഷ്ഫോർഡിനെ ഇറക്കിയില്ല. ഓക്കെ, റാഷ്ഫോർഡിന് എന്തുകൊണ്ട് ഇറക്കിയില്ല? ഒരു ഇംഗ്ലീഷ് സോയിലാവുന്ന സമയത്ത് റാഷ്ഫോർഡ് നല്ലപോലെ ഫോം ആവാറുണ്ട്, why not റാഷ്ഫോർഡിനെ ഇറക്കിയില്ല എന്നറിയില്ല. ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെ നമ്മൾ കണ്ടതാണ്, പുള്ളി രണ്ട് ഗോൾ അടിച്ചിട്ടാണ് Barcelona വിജയിച്ചത്. സോ അതുപോലെ റാഷ്ഫോർഡിന് എന്തുകൊണ്ട് ഇറക്കിയില്ല എന്ന് എനിക്കറിയില്ല. അതിന് ചെറിയ മൈനർ ഇഞ്ചുറി ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം മേ ബി, അറിയില്ല. എന്തായാലും ഫെറാൻ ടോറസ് ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫെറാൻ ടോറസിന് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു. അതായത് മൊയ്സോ കൈസൈഡ് കയ്യിൽ നിന്നും ഒരു ബോൾ മിസ്സായി. അത് നേരെ നമ്മൾ എനിക്ക് തോന്നുന്നു ഫെർമിൻ ലോപ്പസിന് കിട്ടി. ഫെർമിൻ ലോപ്പസ് നേരെ അത് ഫെറാൻ ടോറസിന് കൊടുത്തു. Ferran Torres first time shot എടുത്തു, പക്ഷേ അത് ഓപ്പൺ ആയിരുന്നു, വൺ ഓൺ വൺ ആയിരുന്നു. ഓക്കെ, അത് പുറത്തേക്കാണ് അടിച്ചു വിട്ടത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ Chelsea ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഹാഫിൽ എനിക്ക് മൂന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഓഫ് സൈഡായി പോയി. അത് ഒന്ന് മറ്റേ ഫൊഫാനയുടെ ഹാൻഡ് ബോൾ. ഓക്കെ, ആ ഒരു ഷോർട്ട് കോർണർ എടുക്കാൻ Estavao അത് കുക്കുറയിൽ കൊടുത്തു, കുക്കുറയിൽ അത് ക്രോസ് ചെയ്തു. ഫൊഫാന ആ ഒരു ബോൾ ചെസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇവിടെ കയ്യുമ്പോൾ തട്ടി കൈമ തട്ടി പിന്നെ അത് എൻസോ കൊടുത്തു. എൻസോ ഫെർണാണ്ടസ് അത് ഗോളാക്കുകയും ചെയ്തു. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി ഹാൻഡ് ബോളായി, അതങ്ങനെ പോയി. രണ്ടാമത്തെ ഗോൾ രണ്ടാമത്തെ ഗോൾ ഇതേപോലെ സെറ്റ് പീസിലായിരുന്നു, അത് ലെഫ്റ്റിൽ നിന്നായിരുന്നു. Estavao തന്നെയായിരുന്നു ആ ഒരു ഫ്രീ കിക്ക് എടുത്തിരുന്നത്. ആ ഫ്രീ കിക്ക് എടുത്തു. എനിക്ക് തോന്നുന്നു മോയ്സോ കൈസൈഡോ അവിടെ ഓഫ് സൈഡായിരുന്നു. പക്ഷേ മോയ്സോ കൈസൈഡിൻ്റെ ദേഹത്ത് തട്ടിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ അത് ഓഫ് സൈഡായി. ഓഫ് സൈഡായിട്ട് നേരെ എൻസോക്കാണ് കിട്ടിയത്. എൻസോ അത് ഹെഡ് ചെയ്ത് ഉള്ളിലോട്ട് ഇട്ടു, ഗോളായി. പക്ഷേ എൻസോയുടെ രണ്ട് ഗോളും ഡിസലോ ചെയ്തു. ഒന്ന് ഓഫ് സൈഡായി, ഒന്ന് ഹാൻഡ് ബോളായി. തുടക്കം മറ്റേ Barcelona ഹൈ ഇൻറ്റൻസിറ്റിയിലായിരുന്നു കേട്ടോ പ്രസ്സൊക്കെ ചെയ്തിരുന്നത്. Chelsea ആദ്യം തുടക്കം ഒന്ന് പതറി, അതാണ് ആ ഫെറാൻ ടോറസിനെ ഫസ്റ്റ് ചാൻസ് കിട്ടിയത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ Chelsea കളി പിടിച്ചു. Chelsea ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും Chelsea കളി പിടിച്ചു. Estavao മാൻ കിട്ടിലെ കളിയായിരുന്നു ആ ഒരു റൈറ്റ് വിങ്. ഞാനിങ്ങനെ കളി കാണുന്ന സമയത്ത് എസ്തവാവോക്ക് ബോൾ കിട്ടിയിരുന്നെങ്കിൽ എസ്തവാവോക്ക് ബോൾ കിട്ടിയിരുന്നെങ്കിൽ ഈ Estavao എന്ന് പറയുന്നത് ആക്ച്വലി ലമീൻ യമാലിനെക്കാട്ടിലും മൂന്ന് മാസം ഓൾഡറാണ്, മൂന്ന് മാസം പ്രായം കൂടുതലാണ് എസ്തവാവോക്ക്. നമ്മൾ രണ്ടുപേരും പതിനെട്ട് വയസ്സുള്ളവരാണ്. പക്ഷേ ലമീൻ യമാലിൻ്റെ ക്ലാസ് വരെ എസ്തവാവിൻ്റെ ക്ലാസ് വരെ. പക്ഷേ Estavao മാൻ കഴിഞ്ഞ മാച്ചിൽ Estavao കിട്ടിലം കളിയായിരുന്നു. എന്താ പറയുക, ആ രണ്ടാമത്തെ ഗോളൊക്കെ വന്നത് ഞാൻ പറയാം എന്തായാലും. ഓക്കെ, അങ്ങനെ ആദ്യത്തെ ആ ഒരു രണ്ട് ഗോൾ ഡിസലവ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും short corner Estevao short corner എടുക്കുന്നു. അത് നേരെ എനിക്ക് തോന്നുന്നു ഇത് റീസ് ജെയിംസിനാണ് കൊടുത്തതെന്ന് തോന്നുന്നു. റീസ് ജെയിംസ് അത് നേരെ കുക്കുറയിലെ കൊടുത്തു. കുക്കുറയിലെ അത് ഓഫ് സൈഡാണെന്ന് വിചാരിച്ച് നിന്ന് തോന്നുന്നുണ്ട് Barcelona യുടെ ഓഡിയൻസ്. കുക്കുറയിലെ അത് നേരെ ആ ഒരു എഡ്ജിലോട്ട് കൊണ്ടുപോയി ഷോട്ട് അടിച്ചു. ഫെറാൻ ടോറസും കൂണ്ടി അവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ച് അവസാനം കൂണ്ടയുടെ കാലുമ്പോൾ തട്ടി ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി. ഓക്കെ, അത് ആ ലൈനിൻ്റെ അവിടെ നിന്നാണ്, ബോക്സ് മറ്റേ ഗോൾ പോസ്റ്റിൻ്റെ ആ ഒരു ലൈനിൻ്റെ അവിടെ നിന്നാണ് അവരുടെ രണ്ടുപേരുടെയും കാൽ തട്ടി. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവർ മാക്സിമം ക്ലിയർ ചെയ്യാൻ നോക്കി. പക്ഷേ കൂണ്ടയുടെ കാലുമ്പോൾ തട്ടി ഉള്ളിൽ പോയി. അങ്ങനെ ഓൺ ഗോളാണ് ഒന്നാമത്തെ ഗോൾ. അങ്ങനെ ഓൺ ഗോൾ വരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ഒരു ഓഫ് സൈഡിൻ്റെ പേരിൽ റൊണാൾഡോ അരാഹോക്ക് ഒരു യെല്ലോ കാർഡ് കിട്ടുന്നത്. അത് ഒരു ഓഫ് സൈഡ് മറ്റേ ഓഫ് സൈഡ് വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റഫറിനോട് തർക്കിക്കാൻ പോയത്. റഫറി നേരെ പിടിച്ച് യെല്ലോ കാർഡും കൊടുത്തു. അത് കഴിഞ്ഞേക്ക് തന്നെ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഈ കുക്കുറലിനെ ഫൗൾ ചെയ്തതിന് റൊണാൾഡോ അരാഹോക്ക് രണ്ടാമത്തെ യെല്ലോ കാർഡും കിട്ടി, റെഡ് കാർഡും മേടിച്ച് ഇറങ്ങിപ്പോയി. അത്രയാണ് അരാഹയുടെ കാര്യത്തിലുണ്ടായത്. ആ ഒരു ടെൻ മാൻ ആയതോടുകൂടി തന്നെ Barcelona യുടെ കളി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ റാഷ്ഫോർഡിനൊക്കെ ഇറക്കി. റാഷ്ഫോർഡിനെ ഇറക്കി, പക്ഷേ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഓക്കെ, ടു ബി ഫ്രാങ്ക് പറയില്ല, വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇവർ അതായത് നമ്മുടെ Chelsea Chelsea ഗസ്റ്റോനെ മാറ്റിയിട്ട് സാൻഡോസിനെ കൊടുക്കുന്നത് റീസ് ജെയിംസിനെ ബാക്കിലോട്ട് ഇറക്കിയെന്ന് തോന്നുന്നു. റൈറ്റ് ബാക്ക് പൊസിഷനിലോട്ട് ജെയിംസിനെ ഇറക്കി. ആ സമയത്ത് ഒരു ചെറിയ ചേഞ്ച് ഉണ്ടായി. സാൻഡോസ് ഇറങ്ങിയ സമയത്ത് സാൻഡോസ് ഒരു ഇറങ്ങിയിട്ട് ഒരു ഗോളും സ്കോർ ചെയ്തു കേട്ടോ. ഗർനാച്ചോൻ്റെ ആ ഒരു കിട്ടില്ല അസിസ്റ്റിൽ നിന്നും ഒരു ഗോൾ സ്കോർ ചെയ്തു. പക്ഷേ അതും ഗർനാച്ചോ ഓഫ് സൈഡായി. മൂന്ന് ഗോൾ ഇന്ന് Chelsea അടിച്ചിട്ടുണ്ട്, മൂന്നും ഓഫ് സൈഡായി പോയതാണ്. ഹാട്രിക് ഓഫ് ഓഫ് സൈഡാണ്. ടോട്ടൽ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, അതൊക്കെ പാടെ ഓഫ് സൈഡ് അല്ലെന്നുണ്ടെങ്കിൽ അഞ്ചും ആറൊക്കെ ആയതിനെ ഗോള്. പക്ഷേ കംപ്ലീറ്റ്ലി അത് അങ്ങനെ തന്നെയാണ്, ഓഫ് സൈഡ് ഓഫ് സൈഡ് തന്നെയാണ്. ബാഴ്സലോണയുടെ ഹൈ ലൈനിൽ വീണത് തന്നെയാണ് അവർ, അത് നമ്മൾ സമ്മതിച്ചിടണം. പിന്നെ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ ബാഴ്സലോണയുടെ നല്ലൊരു അറ്റാക്ക് ഇല്ലടേ സെക്കൻഡ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണയുടെ നല്ലൊരു അറ്റാക്ക് പോയില്ല. സെക്കൻഡ് ഹാഫ് ആയ സമയത്ത് Chelsea ഫുള്ള് കളി പിടിച്ചു, പൊസിഷൻ ഫുള്ള് Chelsea യുടെ കയ്യിലാണ്. പിന്നെയാണ് ആ ഒരു രണ്ടാമത്തെ ഗോള് വരുന്നത്. എജാതി ഗോൾ, Estavao എന്ന് പറയേണ്ട ഒരു ഒരു സിറ്റുവേഷനിലൊരു ഗോളാണത്. അതായത് നമ്മുടെ നെറ്റോ ഒരു ബോള് നമ്മുടെ Estavao കൊടുക്കുന്നു. അത് ആ ബോക്സിൻ്റെ പുറത്തു നിന്ന് ഒരു തേർട്ടി ഫൈവ് യാർഡ്സ് ഡിസ്റ്റൻസിൽ നിന്നാണ് കിട്ടുന്നത്. അവിടെ നിന്ന് ബാൾഡെ, കുബാർസി, പിന്നെ അതുപോലെ തന്നെ എറിക് ഗാർഷ്യ, ഇവരുടെ മൂന്ന് പേരുടെ ഇടയിൽ കൂടെ ഡാൻസ് കളിച്ച് പോയിട്ട് റൈറ്റ് ഫുട്ട് കൊണ്ടൊരു പവർഫുൾ ഷോട്ട്. മാൻ, അതൊരു കിടിലം ഗോളായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് Estavao എസ്താവോൻ്റെ കയ്യിൽ ബോൾ കിട്ടി അപ്പം ഡേഞ്ചറാണ്. ഓക്കെ, ആദ്യത്തെ ഗോളിൽ Estavao ഉണ്ട്, എസ്താവോൻ്റെ ഷോർട്ട് കോർണറാണ്. രണ്ടാം ഫ്രീ കിക്ക് ഓഫ് സൈഡായ ഗോളുകൾ പലതിലും എസ്താവോൻ്റെ ഇൻട്രാക്ഷൻ ഉണ്ട്. അങ്ങനെ അങ്ങനെ Estavao ഡേഞ്ചറായി വരികയാണ്. ആ ഒരു എസ്തവാവോൻ്റെ കയ്യിൽ നിന്നും ആ ഒരു കിടിലം ഗോൾ വന്നു. രണ്ടാമത്തെ ഗോൾ വന്നതോടുകൂടി Chelsea കളി കയ്യിൽ പിടിച്ചു. ഓക്കെ, പിന്നെ Chelsea ക്ക് എങ്ങനെയെങ്കിലും ലീഡ് ഉയർത്തണം. ഓക്കെ, കളി എന്തായാലും അവർക്ക് കിട്ടും. ഓക്കെ, എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിൽ റാഫീനി ഇറങ്ങിയതിൻ്റെ ശേഷം മാത്രമാണ് സാഞ്ചസിന് നല്ലൊരു ത്രട്ടനിങ് ആയിട്ടുള്ളൊരു ഷോട്ട് വന്നത്. അതുവരെ ഒരു കാര്യമായിട്ട് ഒരു ഷോട്ടും ഇല്ലായിരുന്നു. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഗോൾ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ മൂന്നാമത്തെ ഗോൾ വരുന്നത്. അത് എൻസോ ഫെർണാണ്ടസ് ഒരു ബോൾ, സോറി നെറ്റോ ഒരു ബോൾ എൻസോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു. എൻസോ ഫെർണാണ്ടസ് നേരെ ദിലാപ്പിന് കൊടുക്കുന്നു. ദിലാപ്പ് അപ്പോഴേക്കും നെറ്റോനെ മാറ്റി ദിലാപ്പിനെ കൊണ്ടുവന്നിരുന്നു. ദിലാപ്പ് സ്ട്രൈക്കിംഗ് പൊസിഷനിലായിരുന്നു. അപ്പോൾ സോറി ഗർനാച്ചോനെ മാറ്റി ദിലാപ്പിനെ കൊണ്ടുവന്നു, നെറ്റോനല്ല, സോറി സോറി. അപ്പോൾ ആ ഒരു എൻസോ ഫെർണാണ്ടസ് നേരെ ആ ഒരു ബോൾ ദിലാപ്പിന് കൊടുക്കുന്നു. ദിലാപ്പ് നേരെ ഫസ്റ്റ് ടൈം ഷോട്ട് അടിക്കുന്നു. അത് ഈസി ആയിട്ട് ഷോട്ട് അടിക്കാൻ കൊള്ളാമെന്ന്. പക്ഷേ റെഫറി അത് ഫസ്റ്റ് ഓഫ് സൈഡ് വിളിച്ചെങ്കിലും പിന്നെ വാറ് ചെക്ക് ചെയ്ത സമയത്ത് അത് ഓഫ് സൈഡ് അല്ല, എൻസോ ഫെർണാണ്ടസിൻ്റെ കൈ മാത്രമേ പുറത്തോട്ടുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളിലാണ്. സോ ഹൈ ലൈൻ പൊളിഞ്ഞു അവിടെ. ഓക്കെ, എൻസോ ഫെർണാണ്ടസിന് ആ ഒരു ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ കിട്ടി. എൻസോ ഫെർണാണ്ടസിന് ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ കിട്ടണം, കാരണം വെച്ചാൽ രണ്ട് ഗോളാണ് ഇട്ടത്, രണ്ടും ഡിസലവ് ചെയ്തു. അങ്ങനെ എൻസോ ഫെർണാണ്ടസിന് ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ കിട്ടി. അങ്ങനെ ത്രീ സീറോ എന്നുള്ളൊരു സ്കോറിന് Chelsea മുന്നിലെത്തി. പിന്നെ അത് കഴിഞ്ഞ് ഫുൾ Chelsea യുടെ കളിയായിരുന്നേ, ടു ബി ഫ്രാങ്ക് പറയാലോ. പിന്നെ റാഫിനി ഞാൻ പറഞ്ഞല്ലോ, റാഫിനി ഇറങ്ങിയതിന് ശേഷം റാഫീനയുടെ ഭാഗത്തുനിന്നൊരു ഷോട്ട് ഉണ്ടായിരുന്നു. അത് മാത്രമാണ് സാഞ്ചസ് ഒന്ന് ഒരു ഫ്ലൈയിങ് സേവായിട്ട്, ഒരു അദ്ദേഹത്തിനൊരു സേവായിട്ട് നടത്താൻ പറ്റിയത്. ബാക്കിയെല്ലാം ഒരു നാലോ അഞ്ചോ സേവുകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഒരു പകുതി ഒരു മുക്കാലും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും കംഫർട്ടബിളായിട്ട് സേവ് ചെയ്ത ആണ് സാഞ്ചസ് എന്ന് പറയുന്നത്. പക്ഷേ അപ്പുറത്ത് യുവാൻ ഗാർസിയ ആണെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഓക്കെ, അത് വേറെ ഒന്നുമല്ല, അരാഹോ റെഡ് കാർഡ് മേടിച്ച് ഒരു കാര്യമില്ലാത്ത റെഡ് കാർഡ് മേടിച്ച് ഇറങ്ങിപ്പോയതിൻ്റെ. എനിക്ക് ഇങ്ങനത്തെ ബിഗ് ഗെയിംസിലൊന്നും അരാഹോനെ ഇറക്കരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, സ്ട്രിക്ട്ലി my opinion. നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ മേ ബി വേറെ ആയിരിക്കും. സോ അങ്ങനെ ബാഴ്സലോണ പതിനഞ്ചാം സ്ഥാനത്തോട്ട് ചാമ്പ്യൻസ് ലീഗിൽ പിന്തള്ളി. ബിഗ് ഗെയിംസ് വരുന്ന സമയത്ത് ഈ സീസണിൽ ബാഴ്സലോണ വൻ പരാജയമായി കൊണ്ടിരിക്കുകയാണ്.
Real Madrid, P S G, അങ്ങനെ Chelsea, അങ്ങനെ ബിഗ് ഗെയിംസ് വരുന്ന സമയത്ത് കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോവുകയാണ് ബാഴ്സലോണയുടെ. അത് ബാഴ്സലോണ കഴിഞ്ഞ സീസണിലെ ബാഴ്സലോണയല്ല ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണയുടെ ഡിഫൻസ് അത് നല്ല പോലെ ചേഞ്ച് ചെയ്യാനുണ്ട്. ഹൈലൈൻ വെക്കുന്നതൊക്കെ നല്ലതാണ്, കയറ്റി പിടിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സും കൂടെ വേണം. അരാഹുവിനെ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ടാകുമ്പോൾ ഈ ഹൈലൈൻ അഡാപ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പക്ഷേ എന്നാലും കഷ്ടപ്പെട്ട് പോകുന്നുണ്ട്. പക്ഷേ അരാഹു ഇതേമാതിരി കണ്ടില്ല, ചാമ്പ്യൻസ് ലീഗിലെ ബിഗ് ഗെയിം വരുന്ന സമയത്ത് കൊണ്ടുപോയി കലമടക്കും. അതാണ് ആ ചങ്ങന്റെ സ്ഥിരം പരിപാടി. അങ്ങനെ മൊത്തത്തിൽ ബാഴ്സലോണയുടെ അവസ്ഥ കുറച്ച് പത്തറ്റിക്കാണ്. പിന്നെ ഇഞ്ചുറികളുണ്ട്. പെഡ്രി ഇല്ല, പെഡ്രി മാച്ചിൻ്റെ കുറച്ച് മുമ്പ് പറഞ്ഞു ചെൽസിയുടെ മാച്ചിന് ഔട്ടായിരിക്കും എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ റാഫീനെ ഇപ്പോൾ തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. ലെവൻഡോസ്കി ഉണ്ടായിരുന്നു, പക്ഷേ ലെവൻഡോസ്കിനെ കൊണ്ട് ഇമ്പാക്റ്റിനെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അങ്ങനെ ബാഴ്സലോണയുടെ അവസ്ഥ കുറച്ച് പത്തറ്റിക്കാണ്. ഇപ്പോൾ ക്യാമ്പ്നൗവിലോട്ടൊക്കെ തിരിച്ചു വന്ന് അത്ലറ്റിക് ക്ലബ് ബിൽബായോട് വിജയിച്ചു. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ബിഗ് ഗെയിംസ് വരുന്ന സമയത്ത് ബാഴ്സലോണ ഒരു ഒക്കെ ആവുന്നില്ല, അതൊരു വലിയ പ്രശ്നമാണ്. സോ ബാക്കി ഇനി നമുക്ക് അടുത്ത ബാഴ്സലോണയുടെ ബിഗ് ഗെയിംസിന് കാണാം. Thank you so much.